എല്ലാ അച്ചീവ്മെൻറ്റിൻ്റെയും സ്റ്റാർട്ടിംഗ് പോയിന്റ് ഡിസയറാണ്, ആഗ്രഹങ്ങൾ. ഒരു കാര്യം മനസ്സിലാക്കൂ, ദുർബലമായ ആഗ്രഹങ്ങൾ ദുർബലമായ റിസൾട്ട് കൊണ്ടുവരും. ചെറിയ തീയാണെങ്കിൽ അതിന് കുറച്ച് ചൂടേ നൽകാൻ സാധിക്കൂ. അതുപോലെ തന്നെ ചെറിയ ആഗ്രഹങ്ങൾ ചെറിയ റിസൾട്ട് കൊണ്ടുതരും. ആഗ്രഹങ്ങളില്ലാതെ നമുക്ക് ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ സാധിക്കില്ല. നിങ്ങളുടെ ഉള്ളിലെ തീ, അഗ്നി ജ്വലിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടായിരിക്കണം. നിങ്ങളൊരു ലക്ഷ്യം നേടണമെന്ന് തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലെ മഹാനത പുറത്തേക്ക് വരുന്നത്. ഇതാണ് ഇതാണ് എനിക്ക് നേടേണ്ടത് എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ബേണിംഗ് ഡിസയർ ഉണ്ടാകുന്നു. അഗ്നിയെ ജ്വലിപ്പിക്കാൻ എന്തെല്ലാം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതെല്ലാം ചെയ്യൂ. പേഷ്യൻസ്, പെർസ്പിറേഷൻ, പെർസിസ്റ്റൻസ് ഈ മൂന്നും നിങ്ങളുടെ ലക്ഷ്യത്തെ നേടുന്നതിനുള്ള ഒരു അത്ഭുതകരമായ കോമ്പിനേഷനാണ്. ഫൈറ്റ് ചെയ്യുന്നത് നിർത്താതിരിക്കൂ. ലക്ഷ്യത്തിലേക്ക് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കൂ. തോൽവികളെ അംഗീകരിക്കരുത്, അതിനെ മറികടക്കൂ. തോൽവികൾ ഒരിക്കലും തോൽവികളല്ല, അതെല്ലാം ഒരു ഫീഡ്ബാക്ക് മാത്രമാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും സക്സസ് ലഭിക്കും. സക്സസ് ലഭിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും തോൽവി സമ്മതിക്കരുത്. സക്സസിനായിട്ട് നിങ്ങൾക്ക് വളരെയധികം പേഷ്യൻസ് ഉണ്ടാവണം. ഈ പേഷ്യൻസിനായിട്ട് ജോലി ചെയ്യുന്നതിൻ്റെ ഇംപേഷ്യൻസ് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. അവസാനം സക്സസ് നിങ്ങളുടേതായിത്തീരും. കണ്ടിന്യൂസ് എഫേർട്ടിന് ശേഷമാണ് സക്സസ് ലഭിക്കുന്നത്. എല്ലാ അഡ്വേഴ്സിറ്റിയും എല്ലാ ഫെയില്യൂരിയും എല്ലാ ഹെഡേക്കും അതിനോടൊപ്പം തന്നെ അതിന് ഈക്വലൻ്റായ ഒരു ബെനിഫിറ്റ് കൂടി കൊണ്ടുതരും. ധാരാളം ആളുകൾ കുറഞ്ഞ അതല്ലെങ്കിൽ ഒട്ടുമില്ലാത്ത, അതായത് സ്ട്രഗിൾ ഒട്ടുമില്ലാത്ത ഒരു ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും പെയിൻ അല്ലെങ്കിൽ ചലഞ്ചസിനെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പെയിനും ചലഞ്ചും ഇല്ലാത്തൊരു ഗ്രോത്ത് ഒരിക്കലും സാധ്യമല്ല. അത് നിങ്ങളോടൊപ്പം ഉണ്ടാവും. ചലഞ്ചസും സ്ട്രഗിളും നിങ്ങളെ കൂടുതൽ മുൻപോട്ട് പോകാൻ വേണ്ടി പുഷ് ചെയ്യും. ആരാണോ സക്സസിനായി പ്രയത്നിക്കാത്തത് അവർ തീർച്ചയായും ഫെയില്യൂരിയർ ഫേസ് ചെയ്യും. പ്രൈഡ്, ക്യാരക്ടർ, ഇത് വാങ്ങാൻ ലഭിക്കില്ല. ഇത് നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന റിവാർഡാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രീ ടൈം എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ പണം എങ്ങനെയാണ് ചിലവഴിക്കുന്നത്, അത് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയും പത്ത് വർഷത്തിന് ശേഷം നിങ്ങൾ എന്തായിത്തീരുമെന്ന്. ഫ്യൂച്ചർ എനിക്ക് പറയാൻ സാധിക്കും. നിങ്ങളുടെ റെഗുലറായിട്ടുള്ള ഹാബിറ്റ്സുകളിൽ ഒരു ശ്രദ്ധ വയ്ക്കണം. ഈ ഹാബിറ്റുകൾ സ്ട്രോങ് ആണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ഡെയിലി റൊട്ടീൻ വളരെ സ്ട്രോങ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് അതിന് നിങ്ങളെ എത്തിക്കാൻ സാധിക്കും. ഇനി അങ്ങനെയല്ലെങ്കിൽ നിങ്ങളതിനെ പ്രോഗ്രാം ചെയ്യൂ.
നിങ്ങൾക്കിത് തീർച്ചയായും അറിയേണ്ടതാണ്. അതായത് നിങ്ങളുടെ സമയം, പണം എവിടെയാണ്, എങ്ങനെയാണ് ചിലവഴിക്കുന്നത്. ദിവസവും ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ ഹാബിറ്റ്സുകളെ സ്ട്രോങ് ആക്കും. നിങ്ങളുടെ സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനും സാധിക്കും. അത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തെ വളരെ സഹജമാക്കും. ഗോളിനും ഒരു ഡെഡ് ലൈൻ ഉണ്ടാവേണ്ടത് വളരെ ആവശ്യമാണ്. ഡെഡ് ലൈൻ ഇല്ലാത്ത ഗോളുകൾ വെറും ഹോപ്പും വിഷസും മാത്രമാണ്. നമുക്ക് വിഷ് എന്ന് മാത്രം പറയാം. ഗോൾസ് എപ്പോഴും സീരിയസ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യണം. അതിനാൽ ഗോൾസിനെ സീരിയസ് ആക്കാൻ ഒരു മെത്തേഡാണ് ഡെഡ് ലൈൻ. നിങ്ങളുടെ ഗോൾസ് എന്ന് അച്ചീവ് ചെയ്യുമെന്ന് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങളുടെ ലക്ഷ്യത്തെ നേടിയെടുക്കുന്നതിനിടയിൽ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടായേക്കാം. പക്ഷേ ഇത് ഒരിക്കലും ഇംപോസിബിൾ അല്ല. It is possible. മറ്റൊരു ശബ്ദത്തിൽ പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്താണോ ആ പേഴ്സണാലിറ്റിക്ക് ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയത്തെ ഇമ്പ്രൂവ് ചെയ്യും. സ്വയത്തെ ഇമ്പ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ ആ ഗോളും നിങ്ങളുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ മാച്ചാവുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ മാച്ചായി കഴിയുമ്പോൾ ആ ലക്ഷ്യം നിങ്ങളുടെ കൺമുമ്പിൽ കാണാൻ സാധിക്കും. അതായത് അത് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഈ യാത്രയിൽ നിങ്ങൾ ഫെയിലാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മെസ്സേജ് ഇതാണ്: ഫ്രണ്ട്സ്, നിങ്ങളുടെ പ്ലാനിൽ ചില മാറ്റങ്ങൾ വരുത്തണം. ഇതിന് ഫീഡ്ബാക്ക് എന്ന് പറയുന്നു. ഫെയില്യൂരിയർ ഒരിക്കലും ഫെയില്യൂരിയർ അല്ല, അത് ഒരു തരത്തിലുള്ള മെസ്സേജിങ് സിസ്റ്റമാണ്. ഈ മെസ്സേജിനെ മനസ്സിലാക്കി നിങ്ങളുടെ പ്ലാനിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തൂ. നിങ്ങൾക്ക് ലക്ഷ്യം നേടാൻ സാധിക്കും.